Hi friends, welcome back to my channel. അപ്പോൾ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ബാക്കി വന്ന ചോറ് കൊണ്ടാണ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല കേട്ടോ. നിങ്ങൾ കാണുന്നവർക്ക് തന്നെ ഭയങ്കര ഷോക്കായിരിക്കും. എന്താ പറഞ്ഞാൽ അത്ര പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റാണ്. നമ്മൾ റവ ഇഡ്ഡലിയൊക്കെ ഉണ്ടല്ലോ, അതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു കുഞ്ഞു കപ്പിൽ 2 കപ്പ് ചോറെടുത്ത് വെച്ചിട്ടുണ്ട്. മുന്നത്തെ ദിവസം വെച്ചതല്ല, രാവിലെ വെച്ച ചോറാണ്. ഇപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ തന്നെ എടുത്ത അതേ കപ്പിൽ അര കപ്പ് കടലമാവാണ് കേട്ടോ ചേർക്കുന്നത്. അര കപ്പ് കടലമാവ് ചേർത്തതിന് ശേഷം അതേ അളവിലേക്ക് അര കപ്പ് തൈരും കൂടെ ചേർക്കുന്നുണ്ട്. തൈര് ചേർത്തതിന് ശേഷം അതേ അളവിലേക്ക് തന്നെ വീണ്ടും സാധാ വെള്ളം നമ്മൾ പച്ചവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം. ഇപ്പോൾ ഒരു പച്ചമുളകിൻ്റെ പകുതിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ വലിയ പച്ചമുളകായാലും ഞാനൊരു പകുതി ഇട്ട് കൊടുത്തു. ഈ ഒരു അളവിലേക്കുള്ള ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തിട്ട് മതി. ഇത് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ ഉഴുന്നൊക്കെ അടിച്ചാൽ എങ്ങനെയാണ് നല്ല സ്മൂത്തായിട്ടുണ്ടാവുമല്ലോ, അതുപോലെ നമ്മൾ അടിച്ചെടുക്കണം. ഇത് കണ്ടില്ലേ, നല്ല സ്മൂത്തായിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മളൊരു 5 ടീസ്പൂൺ റവ ചേർക്കുന്നുണ്ട്. റവയും കൂടെ ചേർത്തതിന് ശേഷം പിന്നെ നമ്മൾ ഇതിലേക്ക് ഒരു ഹാഫ് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ്, ഒരു ഹാഫ് ടീസ്പൂൺ സോൾട്ട്, പിന്നെ ഒരു ഹാഫ് ടീസ്പൂൺ ബേക്കിംഗ് സോഡ. ഉപ്പ് നമ്മൾ റൈസിൽ തന്നെ ഉപ്പ് ആവശ്യത്തിനുണ്ട്. അത് കാരണം നമ്മൾ ബാക്കിയുള്ള സാധനങ്ങൾക്ക് മാത്രമായിട്ട് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ബേക്കിംഗ് സോഡ ഇടുന്ന കാരണം നമുക്ക് നല്ലൊരു സോഫ്റ്റ് കിട്ടും കേട്ടോ. നമ്മൾ ഈനോവോ അല്ലെങ്കിൽ വേറെ അങ്ങനെ ഒന്നും നമുക്ക് ചേർക്കുന്നില്ല കേട്ടോ. നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ബേക്കിംഗ് സോഡ ചേർക്കാതിരിക്കേണ്ട, കുറച്ച് ചേർക്കണം കേട്ടോ. അതിനുശേഷം നമ്മളിത് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ബട്ടർ പേപ്പർ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ബട്ടർ പേപ്പർ ഇല്ലാത്തവരാണെങ്കിൽ വാഴയില വെച്ചിട്ടോ അല്ലെങ്കിൽ എണ്ണ തേച്ച് കൊടുത്തിട്ടോ, അത് നമ്മുടെ വീട്ടിൽ എങ്ങനെയാണ് സൗകര്യം അതിനാവശ്യത്തിന് പോലെ എങ്ങനെ വെച്ച് കൊടുത്ത് അതുപോലെ നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുത്ത് നമ്മളൊരു 10 മിനിറ്റ് കേട്ടോ, 10 മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിക്കാനുണ്ടല്ലേ, ഒട്ടാതെ വന്നിട്ടില്ല. നമ്മൾ കേക്കൊക്കെ നോക്കുമല്ലോ, അതുപോലെ തന്നെയാണ്. ഇപ്പോൾ ഇതിൻ്റെ അടിഭാഗം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഞാൻ പറഞ്ഞാൽ വിശ്വസിക്കാത്തവരോ അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് നമുക്കത് പറയാൻ പറ്റില്ല, ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന സമയത്ത് നമുക്കറിയില്ലല്ലോ എന്നുള്ളവർക്കും ഇതിൻ്റെ മുകളിലത്തെ ഈ ഭാഗം കാണുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മളപ്പോൾ റവ കേക്കും അല്ലെങ്കിൽ കേക്ക് സാധാ നോർമൽ കേക്ക് നമ്മൾ വേവിക്കുമ്പോൾ ആ മുകളിലത്തെ ആ ഒരു സ്പോഞ്ച് പോലെ ആ ചെറിയ ചെറിയ തരികൾ പോലെ കാണുന്നുണ്ടല്ലോ. കേക്ക് ഉണ്ടാക്കിയവർക്കാണെങ്കിൽ ഇതിൻ്റെ ഈ ഒരു ടെക്സ്ചർ കാണുമ്പോൾ മനസ്സിലാവും ഇത് സോഫ്റ്റായിട്ട് തന്നെ ഉള്ളതാണെന്ന്. ഇപ്പം നമുക്ക് നല്ല കല്ല് പോലെ ഉള്ളതാണെങ്കിലും ആ ഒരു സ്മൂത്തായിട്ട് അങ്ങനെ ഉണ്ടാവും, നല്ല കട്ടിയായിട്ടുള്ളതാണെങ്കിൽ. ഇപ്പോൾ അതുപോലെ ഇല്ലാതെ ചെറിയ ചെറിയ ഹോൾസ് പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടല്ലോ ഈ ഒരു ഭാഗം. അപ്പോൾ ഇതുപോലെ ഇരിക്കണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കിയെടുക്കാം ഇത് ഉറപ്പായിട്ടും സോഫ്റ്റ് ആയിട്ടുള്ളതാണെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പീസായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടില്ലേ എത്ര സോഫ്റ്റ് ആയിട്ടാണുള്ളത്. അപ്പോൾ ഇനി ടെൻഷൻ വേണ്ട കേട്ടോ. രാവിലെ ഒരു 10-15 മിനിറ്റ് കൊണ്ട് എണീക്കാൻ കുറച്ച് സമയം വൈകി, അല്ലെങ്കിൽ ഇത്തിരി വയ്യ എന്നില്ലെങ്കിൽ രാവിലെ നമ്മൾ ചോറ് മാത്രം വെച്ചത് എന്നൊക്കെ തോന്നുന്നവർക്കാണെങ്കിലും അതേ ചോറിന്ന് കുറച്ച് മാറ്റി വെച്ചിട്ട് ഇതുപോലെ നിങ്ങൾക്ക് സ്കൂളിലേക്ക് കുട്ടികൾക്ക് കൊടുത്തോടാ, ഇല്ലെങ്കിൽ നമുക്ക് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കാം കേട്ടോ. കുറച്ച് വെറൈറ്റിയാണ്, അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. ഇപ്പോൾ വേറൊരു പാത്രത്തിൽ 4 ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ കടുക്, ഹാഫ് ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നല്ല പൊട്ടി വരട്ടെ. നല്ല പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ആവശ്യാനുസരണം പോലെ കറിവേപ്പില ഇട്ടതിന് ശേഷം പിന്നെ നമ്മൾ കറുത്ത എള്ളുണ്ടല്ലോ, അത് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്, നിങ്ങളുടെ ഇഷ്ടാനുസരണം പോലെയാണ്. അതിനുശേഷം ഇപ്പം നമ്മൾ മെയിൻ സാധനം പറയുന്ന സമയത്ത് സാമ്പാർ പൊടിയാണ് കേട്ടോ. പറഞ്ഞാൽ വിശ്വസിക്കില്ല, നമുക്കിപ്പോൾ റവ ഇഡ്ഡലി കഴിക്കുന്നുണ്ട്, ആ ഒരു ടേസ്റ്റ്, അതിൻ്റെ ആ ഒരു ഫീലിങ്സ് നമുക്ക് കിട്ടും കേട്ടോ ഇത് കഴിക്കുന്ന സമയത്ത്. അപ്പോൾ നമ്മൾ ആവശ്യാനുസരണം പോലെ ഇട്ട് കൊടുക്കാം. ഞാൻ മൊത്തത്തിലൊരു 4 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ നന്നായിട്ട് നമ്മൾ ജസ്റ്റ് സ്പാച്ചുല കൊണ്ടോ സ്പൂൺ കൊണ്ടൊക്കെ മിക്സ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് മിക്സ് ആവാത്ത പോലെ തോന്നും. അപ്പോൾ ഇതുപോലെ നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ പെട്ടെന്ന് മിക്സ് ആയി കിട്ടും കേട്ടോ. ഞാനിപ്പോൾ ഇടയിലിടയിലായിട്ട് മൊത്തത്തിലൊരു 4 ടീസ്പൂൺ സാമ്പാർ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിലിടുമ്പോൾ ഒന്നിൽ തന്നെ എല്ലാം പിടിച്ചു പോകും. അപ്പോൾ അത് തന്നെ കുറച്ച് കുറച്ചായിട്ട് കുറച്ച് കുറച്ചായിട്ട് ഒരു 4 ടീസ്പൂൺ സാമ്പാർ പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഏകദേശം ഇങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ സ്പാച്ചുല കൊണ്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ എല്ലാം മിക്സ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കിതൊന്ന് അടച്ച് വെക്കണം കേട്ടോ. ചെറുതായിട്ടൊന്ന് ചൂടാവാനാണ്. ഏകദേശം ചൂടുണ്ട്, എന്നാലും ഒന്ന് ചൂടാവാനായിട്ട് ഒരു പച്ചമുളക് 2-3 കഷ്ണങ്ങളായിട്ട് പൊട്ടിച്ചിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ജസ്റ്റ് 1 മിനിറ്റ് മാത്രം അടച്ച് വെച്ചാൽ മതി. ഏകദേശമൊക്കെ നമ്മുടെ ചൂടുണ്ട്, അത് തന്നെ പിന്നെ ഒരുപാടൊന്നും വെക്കണമെന്നില്ല. അങ്ങനെ 1 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വേറെ ഒന്നും പറയാനില്ല കേട്ടോ. അടിപൊളിയായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. നിങ്ങൾ ട്രൈ ചെയ്യാത്തവരും അല്ലെങ്കിൽ ഇതുപോലെ കാണാത്തവർക്കൊക്കെ ഇത് ശരിക്കും ഒരു വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റ് എന്ന് തന്നെ പറയട്ടോ. ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഫോർക്ക് കൊണ്ട് നിങ്ങൾക്ക് കുത്തുമ്പോൾ മനസ്സിലാവും അത് എത്ര സ്മൂത്തായിട്ട് ഉള്ളിലേക്ക് പോകുന്നുണ്ടല്ല. അത് അത്രയും സോഫ്റ്റ് ആയതുകൊണ്ടാണ്. നമുക്ക് നല്ലൊരു ഹാർഡായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആണെങ്കിൽ നമുക്ക് ആ കുത്തുന്നത് ജസ്റ്റ് ആ ഫോർക്ക് കൊണ്ട് അതിൽ അങ്ങനെ വെക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും ആ സാധനം എങ്ങനെ ഉണ്ടാവുന്നു എന്നുള്ളത്. ഞാൻ എന്തിനാ അത് പറയുന്ന സമയത്ത് വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ. നമുക്ക് ഈ ഒരു ബാക്കി വന്ന ചോറുകൊണ്ടും ഈ 2-3 സാധനങ്ങളൊക്കെ വീട്ടിലുള്ളതാണല്ലോ. ഇല്ലാത്തവരാണെങ്കിൽ ഒന്ന് വാങ്ങിയിട്ടൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടം കേട്ടോ. നമുക്കിതിനിപ്പോൾ സൈഡ് ഡിഷൊന്നും ആവശ്യമില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് ചട്നിയോ ഇല്ലെങ്കിൽ കുറച്ച് സാമ്പാർ തന്നെയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒന്നും വേണ്ട, സോസ് ഉണ്ടെങ്കിലും മാത്രം മതി കേട്ടോ. അടിപൊളിയായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്, ഈസി ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ ഇനി ഒട്ടും വൈകണ്ട, ഇന്ന് തന്നെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തൊക്കെ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്ത് കൊടുക്കണേ.